പുതുവർഷത്തിൽ രക്തച്ചൊരിച്ചിൽ നടത്താൻ വന്ന ഹമാസ് പോരാളികളെ തറപ്പറ്റിച്ച് ഇസ്രയേൽ പോരാട്ടം. ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവരോട് ഇസ്രയേൽ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രയേൽ നടത്തിയത്. ഇതോടെ നിരവധി കുടുംബങ്ങളാണ് കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായി കഴിഞ്ഞ രാത്രിയിൽ തെരുവിലിറങ്ങിയത്. ഇപ്പോൾ ഗാസയിൽ അതിശൈത്യമാണ്. അതിശൈത്യത്തോടൊപ്പം കനത്ത മഴയും പെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ മഴയെ തുടർന്ന് 1500ഓളം ടെന്റുകൾ ഉപയോഗശൂന്യമായതായി ഫലസ്തീൻ സിവിൽ ഡിഫൻസ് അധികൃതർ പറയുന്നു. ഗാസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലി സൈന്യത്തിന്റെ അതിക്രമങ്ങൾ തുടരുകയാണ്. ബുധനാഴ്ച വെസ്റ്റ് ബാങ്കിലെ തുമൂൻ പ്രദേശത്ത് നിന്ന് 5 പേരെ അറസ്റ്റ് ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ 7 ആക്രമണത്തിലെ മുഴുവൻ ഹമാസ് നേതാക്കളെയും കണ്ടെത്തി വധിക്കാൻ IDFും ഇസ്രയേലിന്റെ ജനറൽ സെക്യൂരിറ്റി സർവീസായ ഷിൻബെറ്റും സംയുക്തമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇസ്രയേൽ സർക്കാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഹമാസ് യൂണിറ്റുകളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ പ്രതിരോധ സേന ശക്തമായ പ്രത്യാക്രമണങ്ങളാണ് തുടരുന്നത്. അതേസമയം യമനിലെ ഹൂതി വിമതരും ലബനനിലെ ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് പുതുവർഷ പുലരിയിൽ ഇസ്രയേൽ ലക്ഷ്യമാക്കി ആദ്യം റോക്കറ്റുകൾ വിക്ഷേപിച്ചു. നെറ്റിവോട്ട് സെറ്റിൽമെന്റിന് നേരെയായിരുന്നു ആക്രമണം. പുതുവർഷം പിറന്നതിന് പിന്നാലെ പ്രദേശത്ത് അപായ സൈറണുകൾ മുഴങ്ങി. ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സ്തംഭിച്ചിരിക്കുകയാണ് എന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ജീവനുള്ള ബന്ദികളെ മാത്രമേ സ്വീകരിക്കൂ എന്നും ഹമാസ് ആവശ്യപ്പെട്ട ചില തടവുകാരെ വിട്ടയക്കാനാകില്ല എന്നുമുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. വെടിനിർത്തൽ കരാർ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴിയായിരിക്കണം എന്ന് ഹമാസും ആവശ്യപ്പെടുന്നുണ്ട്. ഗാസയിലും ലബനനിലും സിറിയയിലും നടത്തിയതിന് സമാനമായ പൂർണ്ണ സൈനിക നീക്കം യമനിലും നടത്താൻ UNിൽ വാദമുയർത്തുകയാണിപ്പോൾ ഇസ്രയേൽ. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതികളെ ഇല്ലാതാക്കാൻ എന്ന പേരിലാണ് ഇസ്രയേലിന്റെ പുതിയ നീക്കം. ഹൂതികളെ ഭീകര സംഘടനയെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ഇസ്രയേൽ ഉയർത്തിയിട്ടുണ്ട്. ട്രംപ് അധികാരമേൽക്കാനിരിക്കെ മേഖലയിൽ കടുത്ത സൈനിക നീക്കങ്ങൾക്ക് US പിന്തുണയും സഹായവും ലഭിക്കുമെന്ന പ്രതീക്ഷയും ഇസ്രയേലുണ്ട്. അതേ പ്രതീക്ഷയോടെയാണ് യമനിലും ഇസ്രയേൽ സൈനിക നീക്കത്തിന് ഒരുങ്ങുന്നത്. ഹമാസിന്റെയും ഹിസ്ബുല്ലയുടെയും സിറിയയിൽ ബഷാറുൽ അസദിന്റെയും വിധി ഹൂതികൾക്ക് വരും എന്നാണ് ഇസ്രയേൽ ഇപ്പോൾ ഉയർത്തുന്ന ഭീഷണി. ഇസ്രയേലിന് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം ഇറാന്റെ പദ്ധതികളുടെ ഭാഗമാണ് എന്നും $120 കോടി വാർഷിക ബജറ്റുള്ള സംഘടന സൂയസ് കനാൽ വഴി ചരക്ക് കടത്ത് മുടക്കുകയാണ് എന്നും UNിലെ ഇസ്രയേൽ അംബാസഡർ ഡാനി ജാനൺ വാദിക്കുന്നു. എന്നാൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ച രക്ഷാസമിതി അംഗങ്ങൾ യമനിലെ സിവിലിയന്മാർക്കുമേൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരതകളെ അപലപിക്കുന്നു. വൈദ്യുതി നിലയങ്ങൾ, സനാ വിമാനത്താവളത്തിലെ വ്യോമഗതാഗത കൺട്രോൾ ടവർ, തുറമുഖങ്ങൾ എന്നിവ ഇസ്രയേൽ ആക്രമിച്ച് തകർത്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ ബെൻഗൂറിയൻ വിമാനത്താവളം, കിഴക്കൻ ജെറുസലേമിലെ വൈദ്യുതി നിലയം എന്നിവയ്ക്കെതിരെ ഹൂതികൾ ആക്രമണം നടത്തി. അതിശൈത്യം വേട്ടയാടുന്ന ഗാസയിൽ ആവശ്യമായ പ്രതിരോധങ്ങളില്ലാതെ 6 കുട്ടികളടക്കം 7 പേർ മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. 20 ദിവസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞും ഇതിലുണ്ട്. ഭക്ഷണവും അടിസ്ഥാന സൗകര്യങ്ങളും നിഷേധിക്കപ്പെട്ട് താൽക്കാലിക ക്യാമ്പുകളിൽ കഴിയുന്നവരെയാണ് അതിശൈത്യം മരണമുനയിൽ നിർത്തുന്നത്. ശക്തമായ മഴയും ഗാസയിൽ ജനജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ പ്രവർത്തനം തുടർന്ന അവസാന ആശുപത്രിയെ Kamal Adwan director doctor Hussam Abu സഫിയെ പിടികൂടിയ ഇസ്രയേൽ കുപ്രസിദ്ധമായ സദീ തീമാൻ തടവറയിൽ അടച്ചതായാണ് വിവരങ്ങൾ.
2023 October 7 ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഹമാസ് കമാൻഡർ അബ്ദ് അൽ ഹാദി സബാഹിനെ ഇസ്രയേൽ സൈന്യം ഇന്ന് രാവിലെയാണ് വധിച്ചത്. ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് സബാഹിനെ വധിച്ചത്. സബാഹ് നിരവധി ഭീകര ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ പറയുന്നു. 14 ഹമാസ് തീവ്രവാദികളെ ആക്രമണത്തിൽ വധിച്ചതായും അതിൽ 6 പേർ ഒക്ടോബർ 7 ആക്രമണത്തിൽ പങ്കെടുത്തവരാണ് എന്നും ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞു. അബ്ദ് അൽ ഹാദി സബാഹ് യൂനിസിലെ ഹ്യൂമാനിറ്റേറിയൻ ഏരിയയിലെ ഒരു അഭയ കേന്ദ്രത്തിൽ നിന്ന് പ്രവർത്തിച്ചു വരികയായിരുന്നു. ഒക്ടോബർ 7 കൂട്ടക്കൊലയിൽ കിബ്തസ് ദിർ ഓസിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു ഇയാൾ. നിലവിലെ യുദ്ധത്തിൽ ഇസ്രായേൽ സൈനികർക്കെതിരായ നിരവധി ഭീകര ആക്രമണങ്ങൾക്കും സബാഹ് നേതൃത്വം നൽകിയിട്ടുണ്ട്. News desk Karma News.